മാലിന്യം പൊതുസ്ഥലത്ത് നിക്ഷേപിക്കുന്നത് തടയാൻ നിരീക്ഷണം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് കോർപ്പറേഷനും സർക്കാരും ഒപ്പം നാട്ടുകാരും. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് അറപ്പുര മുളമൂട് ലൈനിൽ ഇരുചക്രവാഹനത്തിൽ രാത്രിയെത്തി മാലിന്യമെറിഞ്ഞിട്ട് പോയ വിരുദ്ധനെ അന്വേഷിക്കുകയാണ് ഇവിടെയുള്ള താമസക്കാർ. മാലിന്യം ഇടവഴിയിൽ കൊണ്ട് തള്ളിയ നിമിഷ നേരം കൊണ്ട് തിരികെ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. മാലിന്യം റോഡിൽ തള്ളിപ്പോകുന്നവരെയും സാമൂഹിക വിരുദ്ധന്മാരെയും നിരീക്ഷിക്കുവാനും കൈയോടെ പിടിക്കുവാനുമായി കൂടുതൽ ക്യാമറകളും നിരീക്ഷണം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ. മാലിന്യ പ്രശ്നത്തിൽ സർക്കാർ നടപടികൾ കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ്. അനധികൃതമായി മാലിന്യം ശേഖരിച്ച് പൊതുസ്ഥലത്ത് തള്ളുന്ന ഏജൻസികൾക്കെതിരെയും സംസ്ഥാന വ്യാപകമായി നടപടി സ്വീകരിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇത്തരക്കാരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പിടികൂടാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചിരുന്നു. ഈ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. വൻതോതിൽ മാലിന്യം സൃഷ്ടിക്കുന്ന സ്ഥാപനങ്ങളെയും പ്രത്യേകം നിരീക്ഷിക്കും. പോലീസിന്റെ സഹകരണം കൂടി ഉറപ്പാക്കിക്കൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള നടപടികൾ. തിരുവനന്തപുരത്ത് രാത്രിയിലുൾപ്പെടെ നഗരസഭയുടെയും പോലീസിന്റെയും പ്രത്യേക സംഘങ്ങൾ പെട്രോളിംഗ് നടത്തും. കഴിഞ്ഞ ദിവസം രാത്രി തിരുവനന്തപുരത്ത് വനിതാ ഹെൽത്ത് സ്ക്വാഡ് ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നിക്ഷേപിക്കാൻ ശ്രമിച്ച 9 വാഹനങ്ങളാണ് പിടികൂടിയത്. കേരള മുനിസിപ്പാലിറ്റി നിയമം, കേരള പഞ്ചായത്തി രാജ് നിയമപ്രകാരം ജലാശയങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് 6 മാസത്തിൽ കുറയാതെയും ഒരു വർഷത്തിൽ കവിയാത്തതുമായ തടവ് ശിക്ഷയുള്ള ജാമ്യം ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. വെള്ളത്തിൽ മാലിന്യമെറിയാൻ വരുന്നവരെ അറസ്റ്റ് ചെയ്ത് ഇതനുസരിച്ചുള്ള വകുപ്പുകൾ ചുമത്തി റിമാൻഡ് ചെയ്യാനുള്ള നടപടിയും സ്വീകരിക്കും. ഇതിനു പുറമെ ജലസംരക്ഷണ നിയമമനുസരിച്ച് നടപടി സ്വീകരിക്കും. ഈ നടപടികൾക്കായി പോലീസിന് പരാതി നൽകാൻ നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്താൽ ഹൈക്കോടതിയുടെ അനുമതിയോടെ മാത്രമേ വിട്ടുകൊടുക്കാവൂ എന്ന് കോടതി നിർദ്ദേശിക്കുന്നത്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിനടക്കമുള്ള നടപടികൾ സ്വീകരിക്കുവാൻ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. ഇക്കാര്യം ആവശ്യപ്പെട്ട് RTOയ്ക്ക് നഗരസഭ കത്ത് നൽകും. ആമയിഴഞ്ചാൻ തോടുൾപ്പെടെയുള്ള ജലാശയങ്ങളിലേക്ക് മാലിന്യം ഒഴുക്കിവിടാൻ പല സ്ഥാപനങ്ങളും പൈപ്പ് സ്ഥാപിച്ചതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെയും സമാനമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇതിനു പുറമെ ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നിക്ഷേപിച്ച 9 പേരെ പിടികൂടുകയും ഇവർക്ക് 45,090 രൂപ പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. അനധികൃത ഏജൻസികൾക്ക് മാലിന്യം കൈമാറുന്നവരെയും നഗരസഭ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തരക്കാർക്കെതിരെയും ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. News desk, pressmalayalam.
നേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.